നല്ല രുചിയുള്ള ഒരു തക്കാളി കറി പെട്ടെന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഒരു 4 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്ത തക്കാളിയാണ്. നമുക്കതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 സവോള എടുത്തിട്ടുണ്ട്. സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 3 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി തക്കാളിയൊക്കെ നല്ലതുപോലെ വേവുന്ന വരെ അതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അരപ്പിനായിട്ട് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങായും പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ പെരുംജീരകവും 2 വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അതൊന്ന് അരച്ചെടുക്കണം. ഈ അരപ്പ് വെന്ത തക്കാളിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു തവണ തിളപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ, ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി കറി താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 5-6 ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ചുവന്നുള്ളി നല്ലതുപോലെ മൂത്ത് വരണം. ഒരു പകുതി മൂപ്പാകുമ്പോൾ അതിലേക്ക് 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് താളിച്ച് കറിയിൽ ചേർക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.